നമസ്കാരം, മലയാളം മീഡിയ ഡോട്ട് ലൈവിലേക്ക് സ്വാഗതം. വിരമിച്ചാലും കസേര ഒഴിഞ്ഞു പോകാത്ത I A S I P എസുകാരുടെ എണ്ണം സംസ്ഥാനത്ത് വർദ്ധിച്ചു വരികയാണ്. മുഖ്യമന്ത്രിയുടെ കാല് പിടിച്ചെങ്കിലും ഏതെങ്കിലും കറങ്ങുന്ന കസേര ഇക്കൂട്ടർ ഒപ്പിച്ചിരിക്കും. ആ കൂട്ടത്തിലെ പ്രമുഖനാണ് മുൻ D G P Loknath Behera. സംസ്ഥാന പോലീസ് മേധാവിയുടെ കസേര ഒഴിഞ്ഞയുടനെ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഓഗസ്റ്റ് ഇരുപത്തിയേഴിന് Kochi metro M D കസേരയിൽ പിണറായി ബെഹ്റയെ അവരോധിച്ചിരുന്നു. മൂന്ന് വർഷത്തേക്കാണ് നിയമനം നൽകിയതും. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് ഇരുപത്തിയൊൻപതിന് ബെഹ്റയുടെ കാലാവധി കഴിഞ്ഞെങ്കിലും കസേരയിൽ നിന്നൊഴിയാൻ ബെഹ്റ തയ്യാറായിട്ടില്ല. പകരം നീട്ടിപ്പിടിച്ച് ഒരു കത്ത് ബെഹ്റ സർക്കാരിന് എഴുതി. വേറൊന്നുമല്ല, തന്റെ കാലാവധി ഒരു വർഷത്തേക്ക് കൂടി നീട്ടണമെന്നായിരുന്നു ബെഹ്റയുടെ ആവശ്യം. കൊച്ചി മെട്രോ റെയിൽ പദ്ധതിയുടെ രണ്ടാം ഫേസും കൊച്ചി വാട്ടർ മെട്രോ പ്രോജക്റ്റും നിർണായക ഘട്ടത്തിലാണെന്നും അതുകൊണ്ട് ഒരു വർഷം കൂടി തരണം, I will do my best എന്നൊക്കെ ബെഹ്റ കത്തിലങ്ങ് തട്ടിവിട്ടു. എന്നാൽ പിണറായി അറിയാതെ ബെഹ്റ കത്തെഴുതില്ലല്ലോ. തുടർന്ന് പിണറായി മന്ത്രി ഗണേഷ് കുമാറിനെ വിളിച്ച് ബെഹ്റയുടെ കാലാവധി നീട്ടണമെന്ന് തിട്ടൂരവും നൽകി. ഇതിൻ പ്രകാരം കഴിഞ്ഞ ദിവസം ട്രാൻസ്പോർട്ട് സെക്രട്ടറി ബിജു പ്രഭാകർ ബെഹ്റയ്ക്ക് ഒരു വർഷത്തെ കാലാവധി നീട്ടി ഉത്തരവിറക്കിയിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് ഇരുപത്തിയൊൻപത് വരെ ബെഹ്റ കൊച്ചി മെട്രോ കസേര ഉറപ്പിച്ചു കഴിഞ്ഞു. എന്തായാലും കാലാവധി കഴിയുമ്പോൾ ബെഹ്റ വീണ്ടും കത്തെഴുതുമെന്നതിൽ സംശയമില്ല. സർക്കാരിന്റെ കാലാവധി തീരുന്ന രണ്ടായിരത്തി ഇരുപത്തിയാറ് മെയ് വരെ കൊച്ചി മെട്രോ കസേര ബെഹ്റയ്ക്ക് തന്നെ സ്വന്തം. കൂടാതെ സ്വന്തം കസേരയുടെ കാലാവധി നീട്ടിക്കിട്ടാൻ കത്തെഴുതിയ ഉദ്യോഗസ്ഥൻ എന്ന പേരും ഇനി ബെഹ്റയ്ക്ക് മാത്രം സ്വന്തം. ഒപ്പം മാസം അഞ്ച് ലക്ഷം രൂപയുടെ ശമ്പളവും ഇതിലൂടെ ബെഹ്റ ഉറപ്പിച്ചു കഴിഞ്ഞു. ശമ്പളവും പെൻഷനും ഉൾപ്പെടെ ഇവരുടെ മാതൃകയിലാണ് വിരമിച്ച I A എസുകാർ സർക്കാരിനെ സേവിക്കുന്നത്. വിരമിച്ച അൻപതോളം I A S I P എസുകാർ പിണറായി സർക്കാരിനെ സേവിക്കുന്നുണ്ട്. അത്തരത്തിൽ ശമ്പളവും പെൻഷനും ഒരുമിച്ച് വാങ്ങി പോക്കറ്റിലിടുന്നവരാണ് മുൻ ചീഫ് സെക്രട്ടറിമാരായ ഡോക്ടർ കെ എം എബ്രഹാമും വി പി ജോയിയും. ചീഫ് സെക്രട്ടറിയായി വിരമിച്ച കെ എൻ എബ്രഹാമിന് ലഭിച്ചത് കിഫ്ബിയുടെ സിഇഒ കസേരയായിരുന്നു. കരാർ നിയമനം മതിയെന്നാണ് എബ്രഹാം ആവശ്യപ്പെട്ടത്. തുടക്ക ശമ്പളം തന്നെ രണ്ടേ ദശാംശം ഏഴ് അഞ്ച് ലക്ഷം. ഇപ്പോൾ അത് മൂന്നേ ദശാംശം അഞ്ച് ലക്ഷമായി ഉയർന്നിട്ടുമുണ്ട്. അതേസമയം കരാർ നിയമനമായതുകൊണ്ട് ചീഫ് സെക്രട്ടറിയുടെ പെൻഷനും കിട്ടും. ചുരുക്കത്തിൽ പറഞ്ഞാൽ മാസം ആറ് ലക്ഷം രൂപ എബ്രഹാമിന്റെ പോക്കറ്റിൽ പോകുമെന്ന് സാരം. അതേസമയം കേരള പബ്ലിക് എന്റർപ്രൈസസിന്റെ ചെയർമാൻ കസേരയാണ് ചീഫ് സെക്രട്ടറിയായി വിരമിച്ചതിന് ശേഷം വി പി ജോയിക്ക് കിട്ടിയത്.
പെൻഷൻ ഉൾപ്പെടെ ശമ്പളം വേണമെന്നായിരുന്നു വി പി ജോയിയുടെ ആവശ്യം. ജോയിയുടെ ആവശ്യം കേട്ട് ധനകാര്യ വകുപ്പ് തന്നെ അന്തം വിട്ടു. ചട്ടം അനുവദിക്കുന്നില്ലെന്നായി ധനവകുപ്പ്. എന്നാൽ ഉടനെ പിണറായി ഇടപെട്ട് മന്ത്രിസഭായോഗം ധനവകുപ്പിനെ തള്ളി ജോയിക്ക് ആറ് ലക്ഷം പ്രതിഫലം നൽകുകയും ചെയ്തു. എന്നാൽ ഇവരെല്ലാം മാതൃകയാക്കേണ്ട രണ്ടു പേരുണ്ട്, ഡോക്ടർ ഡി ബാബു പോളും എസ് എം വിജയാനന്ദും. ശമ്പളം വാങ്ങിക്കാതെയും സർക്കാരിനെ സേവിക്കാമെന്നതിന് ഉത്തമ ഉദാഹരണമാണ് ഡോക്ടർ ഡി ബാബു പോൾ. ഒരു പ്രതിഫലവും സ്വീകരിക്കാതെയായിരുന്നു സിവിൽ സർവീസ് അക്കാദമിയുടെ മെന്ററായി ഡോക്ടർ ഡി ബാബു പോൾ പ്രവർത്തിച്ചിരുന്നത്. രണ്ടായിരത്തി പത്തൊൻപത് ഏപ്രിലിൽ മരണം വിളിക്കുന്നത് വരെ യാതൊരു പ്രതിഫലവും പറ്റാതെ സിവിൽ സർവീസ് അക്കാദമിയുടെ മെന്ററായി പ്രവർത്തിക്കുകയായിരുന്നു അദ്ദേഹം. ബാബു പോളിന്റെ അതേ മാതൃക തന്നെയാണ് മുൻ ചീഫ് സെക്രട്ടറിയായ എസ് എം വിജയാനന്ദും പിന്തുടരുന്നത്. വിരമിച്ചതിനു ശേഷം സെന്റർ ഫോർ മാനേജ്മെന്റ് ഡെവലപ്മെന്റിന്റെ സി എം ഡി ആയി പ്രവർത്തിക്കുന്ന വിജയാനന്ദ് ഒരു രൂപ പോലും പ്രതിഫലം വാങ്ങിക്കുന്നില്ല. കൂടാതെ പിണറായി സർക്കാർ ആറാം ധനകാര്യ കമ്മീഷന്റെ ചെയർമാനായി നിയമിച്ചപ്പോൾ വേതനവും ഔദ്യോഗിക വാഹനവും വിജയാനന്ദ് സ്വീകരിച്ചിരുന്നില്ല. ട്യൂട്ടേഴ്സ് ലൈനിലെ വീട്ടിൽ നിന്ന് സെക്രട്ടേറിയറ്റിലെ ധനകാര്യ കമ്മീഷന്റെ ഓഫീസിലേക്ക് നടന്നു വരുന്ന വിജയാനന്ദ് മറ്റുള്ളവർക്ക് ഒരു കൗതുകമായിരുന്നു. രണ്ടര കൊല്ലം കൊണ്ട് ധനകാര്യ കമ്മീഷൻ റിപ്പോർട്ടും അദ്ദേഹം സമർപ്പിച്ചു. എന്നാൽ ഇന്നുള്ളവർക്ക് ഈ ബാബു പോളും വിജയാനന്ദും ഒന്നും മാതൃകകളല്ല. അവർക്കൊക്കെ എബ്രഹാമും ജോയിയുമാണ് വഴികാട്ടികൾ. ഖജനാവിനെ തുരന്നു തിന്നുന്ന ജോലി അവർ ഇപ്പോഴും നല്ല രീതിയിൽ തന്നെ തുടർന്നും പോരുന്നു. എന്തായാലും കടമെടുക്കാൻ ബാലഗോപാലിനെ പോലെയുള്ളവർ ഉള്ളപ്പോൾ എന്തിനവർ പേടിക്കണമല്ലേ?